നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശംഖുപുഷ്പത്തിന്റെ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് ആളുകൾ എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ശംഖുപുഷ്പം നമുക്ക് കോടീശ്വര യോഗം തന്നെ നൽകും, അത് പ്രത്യേകിച്ചും ഒരു ദിവസം നട്ടുകഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടാകും, വിടരും എന്നുള്ളതിൽ ഒരു സൂചനയുണ്ട്. അത്രയും ഭാഗ്യമുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട്. അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പം വിടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ദിശയുണ്ട്. അതുപോലെ ഈ ശംഖുപുഷ്പം കൊണ്ട് നിങ്ങൾക്ക് ഇത് ഒരുപാട് വിടർന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ കൊടുക്കുകയും നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, ഇതുപോലെ നാല് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഫുള്ള് കേട്ട് ഇതുപോലെ ചെയ്യുന്ന ഒരാൾക്ക് ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യം നേടിത്തരുന്ന ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ശംഖുപുഷ്പത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന്. വാസ്തുശാസ്ത്രത്തിൽ നിരവധി സസ്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയാവുന്നതും നമ്മൾ അതെല്ലാം നട്ട് മണി പ്ലാന്റ് അതുപോലെ മറ്റുള്ള പല ചെടികൾ ഒക്കെ നമ്മൾ നട്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതും വാസ്തുശാസ്ത്രപരമായിട്ടുള്ള പല സസ്യങ്ങളും നമുക്ക് ഗുണങ്ങൾ തരുന്നതും ധനപരമായ നേട്ടങ്ങൾ തരുന്നതും നമുക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇവ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ വിജയം, വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുകയും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ സസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുകയും അത്തരത്തിലുള്ള ഒരു ചെറിയ ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ശംഖുപുഷ്പം നടുന്നതിലൂടെ വളരെയധികം വിജയം ജീവിതത്തിലേക്ക് വരികയും അതുപോലെ വീട്ടിലുള്ള കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ, നിങ്ങളൊരു ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഇനി ജോലിയില്ലാതെ വീട്ടിൽ വീട്ടമ്മമാര് പൈസ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം ഉന്നതി ലഭിക്കുമെന്നുള്ളതാണ്. സംസ്കൃതത്തിൽ ഈ ചെടിയെ വിഷ്ണുപ്രിയ, വിഷ്ണുകാന്ത, ഗിരികർണി, അശ്വങ്കുര എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മൾ ശംഖുപുഷ്പം എന്ന് വിളിക്കുന്ന ഈ ചെടി വെള്ള നിറത്തിലുമുണ്ട്, അതുപോലെ വയലറ്റ് നിറത്തിൽ മൂന്ന് നാല് തരത്തിൽ വയലറ്റ് നിറത്തിലുണ്ട്, പല രീതിയിലുള്ള മഞ്ഞ, പിങ്ക്, ഇങ്ങനെയുള്ള ചുമപ്പ് ഒക്കെ കളറിലുള്ള ഒരുപാട് കളർ ഇപ്പോൾ കിട്ടാനുമുണ്ട്. എന്നാൽ ഞാനിവിടെ പറയുന്നത് വെള്ള കളറിലുള്ള ശംഖുപുഷ്പവും അതുപോലെ നീല കളറിലും വയലറ്റ് കളറിലും ഒക്കെ ആയിട്ടുള്ള ശംഖുപുഷ്പത്തിനെ കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് ഇവിടെ പറയാൻ പോകുന്നത്. സമ്പത്തും ഐശ്വര്യവും നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് വാ വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ ശംഖുപുഷ്പം നിങ്ങളുടെ വീടിന്റെ ഏത് ദിശയിൽ ഉണ്ടായിക്കൊള്ളട്ടെ, അത് അവിടുന്ന് വെട്ടിക്കളയണം എന്നല്ല പറയുന്നത്. ഞാൻ ഈ പറയുന്ന ദിശയിൽ കൂടി ഒന്ന് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് വാസ്തുശാസ്ത്രപരമായിട്ട് ഏതൊക്കെ ദിശയിൽ നട്ടുപിടിപ്പിക്കാം എന്ന് നോക്കാം.
അതായത് ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത് വീടിന്റെ കിഴക്ക് ഭാഗം. വീടിന്റെ കിഴക്ക് ഭാഗം, നിങ്ങളുടെ വീട് ഇനി കിഴക്ക് ഭാഗത്തേക്കല്ല വീടിന്റെ ദർശനമെങ്കിലും കിഴക്ക് ഭാഗത്ത് ഇത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെയാണ് വടക്ക് ഭാഗത്തും ഇത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വടക്ക് കിഴക്ക് മൂലഭാഗം നിങ്ങൾക്കറിയാം, അതൊരു ഈശാന കോൺ ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് പറയുന്നത് വളരെ ശുഭകരമാണ്, വളരെ ഭാഗ്യം കൊണ്ടുവരും എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കറിയാം. ഈശാന കോൺ ഭാഗത്ത് വളരെ ദൈവ ചൈതന്യമുള്ള ഒരു സ്ഥലമാണ്. ആ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യേക എനർജി നമ്മളുടെ വീട്ടിലേക്ക്, സാമ്പത്തിക സ്ഥിതി, അതുപോലെ സമ്പത്ത്, ജോലി ഒക്കെ ആയിട്ട് നമ്മളുടെ ഈശാന കോൺ ഭാഗമാണ് നമ്മളുടെ വീടിന്റെ ഒരു ഏറ്റവും വലിയൊരു മൂലഘടകം എന്ന് പറയുന്നത് ഈശാന കോണും കന്നിമൂലയുമാണ്. എന്നാൽ ഈശാന കോൺ ഭാഗത്ത് സമ്പത്തിനെ സമ്പത്തിനെയും ജോലിയെയും ഒക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ തന്നെ തടസ്സപ്പെടുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഈ ശംഖുപുഷ്പം വെള്ളയായിക്കൊള്ളട്ടെ വയലറ്റ് ആയിക്കൊള്ളട്ടെ നട്ടുപിടിപ്പിച്ചാൽ വളരെ നല്ലതാണ്. ഈ ഭാഗത്ത് ദൈവദിശ, അതായത് കിഴക്കാണെങ്കിലും വടക്കാണെങ്കിലും വടക്ക് കിഴക്ക് ഭാഗത്താണെങ്കിലും ദൈവദിശ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ദൈവ ചൈതന്യം കൂടുതലുള്ള ദിശയാണ് ഈ മൂന്ന് ദിശ എന്ന് പറയുന്നത്. അതായത് വടക്ക് കിഴക്ക് മൂല കോൺ ഭാഗവും വടക്ക് ഭാഗവും. വടക്ക് ഭാഗം നിങ്ങൾക്കറിയാം, സമ്പത്തിന്റെ ദേവനായ കുബേരസ്വാമിയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും ദിശയാണ് വടക്ക് എന്ന് പറയുന്നത്. അതുപോലെ എല്ലാ ദേവഗണങ്ങളും സ്ഥിതി ചെയ്യുന്നത് കിഴക്ക് ഭാഗത്താണ്. അതുപോലെ തന്നെയാണ് ഈശാന കോൺ ഭാഗത്ത് വളരെ ദൈവികതയും വളരെ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗവുമാണ് വടക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്ത് നിങ്ങൾക്കിത് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ നട്ടുപിടിപ്പിക്കുക. ഇത് നിങ്ങൾക്ക് കോടീശ്വര യോഗം തന്നെ നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വാസ്തുശാസ്ത്രപ്രകാരം ഈ ഈ ഒരു ഭാഗത്ത് നട്ടുപിടിപ്പിച്ചാൽ പണവുമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഇത് കുലകുലയായിട്ട് വിരിയുന്നെങ്കിൽ അല്ലെങ്കിൽ ശംഖുപുഷ്പം പിടിച്ച് നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് വളരുന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വിഷ്ണു ഭക്തയോ അല്ലെങ്കിൽ ഒരു ശ്രീകൃഷ്ണ ഭക്തയോ ഉണ്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. അപ്പോൾ ഭഗവാന്റെ ഭക്ത അല്ലെങ്കിൽ ഭക്തൻ ഉള്ള ഒരു വീട്ടിൽ ശംഖുപുഷ്പം നട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുകയും അത് വാസ്തുശാസ്ത്രപരമായിട്ട് ഞാൻ ഈ പറഞ്ഞ ദിക്കിലാണെങ്കിൽ നിങ്ങൾക്ക് കോടീശ്വര യോഗം ഉണ്ടാവുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിലുടനീളം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ നടക്കും. നമ്മളുടെ വീട്ടിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതും അത് വളരെ ഉന്നതിയിലേക്കുള്ള തീരുമാനമായിരിക്കും. നമ്മളുടെ വീട്ടിലെടുക്കുന്ന ഓരോ തീരുമാനം, അത് ഗൃഹനാഥയായാലും ഗൃഹനാഥനായാലും എടുക്കുന്ന കുട്ടികളായാലും എടുക്കുന്ന തീരുമാനങ്ങൾ മോശമാണെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള സ്ഥിതി തന്നെ മോശപ്പെട്ടു പോകും. അപ്പോൾ തീരുമാനങ്ങൾ എപ്പോഴും നല്ലതാകണമെങ്കിൽ എപ്പോഴും ആ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കണം. ഒരു നെഗറ്റീവ് എനർജി എപ്പോഴും ഉണ്ടാകുന്ന ഒരു വീട്ടിൽ എപ്പോഴും തീരുമാനം നെഗറ്റീവായിരിക്കും. നമ്മളുടെ ലൈഫിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും നെഗറ്റീവായി കഴിഞ്ഞാൽ ആ വ്യക്തി എന്നും പടുകുഴിയിലേക്കായിരിക്കും പോവുക. എന്നാൽ പോസിറ്റീവ് എനർജി ഉള്ള ഒരു വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിക്കുകയും പോസിറ്റീവ് തീരുമാനങ്ങൾ വരികയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വീട്ടിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും ഉയർച്ച ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ശംഖുപുഷ്പങ്ങൾ വെള്ളയായിക്കൊള്ളട്ടെ, അത് വയലറ്റ് ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീട്ടിൽ വളർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിരാഞ്ജനം പോലുള്ള വഴിപാടുകൾ നടത്തുന്ന സമയത്ത് ശനിദോഷം, ശനി ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന വഴിപാടാണ് നീരാഞ്ജനം. നീരാഞ്ജനം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പുഷ്പം നല്ല വൃത്തിയോട് കൂടി നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറുത്തു കൊണ്ടുപോയിട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്കോ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലേക്കോ പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതിലൂടെ നിങ്ങൾക്ക് വിഷ്ണു ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുകയും ഇത് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുഷ്പമായതുകൊണ്ട് തന്നെ ആ ഒരു പ്രീതി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. ഇനി നിങ്ങളുടെ നിത്യ നിത്യപൂജയിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് എന്നും വിഷ്ണു ഭഗവാനോ ശ്രീകൃഷ്ണ ഭഗവാനോ എന്നും ഓരോ പുഷ്പം സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ സമർപ്പിക്കുക. ഇല്ല എങ്കിൽ വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് ഇത് ഇറുത്തുകൊണ്ട് അത് ഓരോ എണ്ണങ്ങളുണ്ട്. അതായത് ഒറ്റപ്പെട്ട സംഖ്യയിൽ ഏഴ്, മൂന്ന്, ഒൻപത്, പതിനൊന്ന് ഇങ്ങനെ ഒറ്റപ്പെട്ട സംഖ്യയിൽ നിങ്ങൾ ഇത് ഇറുത്തെടുക്കുക. എന്നതിന് ശേഷം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെയധികം ദൈവപ്രീതി നിങ്ങൾക്ക് ലഭിക്കുകയും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയും കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. പിന്നെ ഇത് നടാൻ പറ്റിയ ഒരു ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.